സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
നാടൻപാട്ടിന്റെ രാജകുമാരി ഗായിക പ്രസീത ചാലക്കുടിക്കൊപ്പം താളം പിടിച്ച് ആയിരങ്ങൾ. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് കോട്ടക്കുന്ന് മൈതാനിയിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ അവസാന ദിനത്തിലാണ് ചടുല താളത്തിന്റെ ആരവങ്ങൾ ഉയർന്നത്.
കാണികൾക്കൊപ്പം ആടിയും പാടിയും അക്ഷരാർത്ഥത്തിൽ പ്രസീതയും സംഘവും വേദിയെ ഇളക്കിമറിച്ചു. ഏവരെയും ത്രസിപ്പിക്കുന്ന നാടൻ ശീലുകളിൽ വേദി ഒന്നാകെ ആറാടിയപ്പോൾ എന്റെ കേരളം പ്രദർശനത്തിന്റെ കലാസന്ധ്യ ഉത്സവരാവായി. കലാഭവൻ മണിയുടെ ജനപ്രിയ നാടൻ പാട്ടുകളും മലയാളിയുടെ മനം കവർന്ന സിനിമാ പാട്ടുകളും മാപ്പിളപ്പാട്ടുകളും ഇടകലർത്തി പതിനാല് കലാകാരന്മാർ അരങ്ങുണർത്തിയതോടെ ജനമാകെ ഇളകി മറിയുകയായിരുന്നു. അതിഗംഭീര കലാവിരുന്നോടെ നാടൻപാട്ട് ഗാനമേള പര്യവസാനിച്ചപ്പോൾ കാണികളുടെ മനസ്സിൽ പൂരം കൊടിയിറങ്ങിയ പ്രതീതിയായിരുന്നു. News bureau, Malappuram.
Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.